കഴിഞ്ഞ നമ്മുടെ പരിപാടിക്ക് അതിലും ഉണ്ടായിരുന്നതാണ്, കഴിഞ്ഞ പിന്നെ വർഷവും ഉണ്ടായിരുന്നതാണ്. ഇപ്പം കൂടെയുള്ള കൃഷ്ണൻ പോറ്റി തിരുവനന്തപുരത്തിന്റെ ഡയറക്ടർ ബോർഡ് അംഗമാണ്. ഞങ്ങളുടെ എം ഡി ആണ് ഇൻചാർജ് അൻസാരി സാറുണ്ട്. ഏറ്റവും പ്രിയങ്കരായിട്ടുള്ള ഞങ്ങളുടെ മാധ്യമ സുഹൃത്തുക്കളെ, മിൽമ എപ്പോഴും കണികണ്ട് ഉണരുന്ന നന്മ എന്ന ഒരു പ്രസ്ഥാനം തീർച്ചയായിട്ടും പുതിയ ഒരു പദ്ധതി കൂടി വിഭാവനം ചെയ്തുകൊണ്ട് ഞങ്ങൾ കുപ്പിപ്പാൽ വിപണിയിലേക്ക് ഇറക്കുകയാണ്. വളരെ ടൈറ്റ് മത്സരത്തിലൂടെയാണ് മിൽമ കടന്നു പോകുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വർദ്ധിച്ചു വരുന്ന ഒരു വിപണി നമ്മളെ ആകെ കവർന്നു തിന്നുന്ന സാഹചര്യത്തിൽ ഞങ്ങൾക്ക് എങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന ഒരാലോചനയുടെ ഭാഗമായി ഞങ്ങൾ കുപ്പിപ്പാൽ, കൗ മിൽക്ക് ഞങ്ങൾ വിപണിയിൽ ഇറക്കുകയാണ്. തിരഞ്ഞെടുത്ത ക്ഷീരസംഘങ്ങളിൽ നിന്നും മിൽമ നേരിട്ട് സംഭരിക്കുന്ന ശുദ്ധമായ പശുവിൻ പാലിൽ നിന്നുണ്ടാക്കുന്ന മിൽമ കൗ മിൽക്ക് മൂന്ന് ശ മൂന്ന് ദശാംശം രണ്ട് ശതമാനം കൊഴുപ്പും എട്ട് ദശാംശം അഞ്ച് ശതമാനം കൊഴുപ്പിതര ഖരപദാർത്ഥങ്ങളും അടങ്ങിയിരിക്കുന്നു. പാലിൻ്റെ തനതായ ഗുണമേന്മ, സ്വാഭാവിക തനിമയും നിലനിർത്തുന്ന പ്രോട്ടീൻ സമ്പുഷ്ടമായ മിൽമ കൗ മിൽക്ക് ഒരു ലിറ്റർ ബോട്ടിലിൻ്റെ വില എഴുപത് രൂപയാണ്. ഉയർന്ന ഗുണമേന്മയുള്ള ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക് ബോട്ടിലാണ് നമുക്ക് പാക്കിങ്ങിനായിട്ട് അത് ഉപയോഗിച്ചിരിക്കുന്നത്. ശീതീകരിച്ച് സൂക്ഷിച്ചാൽ മൂന്ന് ദിവസം വരെ മിൽമ കൗ മിൽക്ക് കേടുകൂടാതെ ഇരിക്കും. നവീന പാക്കിംഗ് സംവിധാനം ഉപയോഗിച്ചാണ് മിൽമ കൗ മിൽക്ക് പാക്ക് ചെയ്യുന്നത്. ആവശ്യാനുസരണം സൂക്ഷിച്ചു വയ്ക്കാനും ഉപയോഗിക്കാനും എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാനും ഈ കുപ്പി പാൽ ഉപയോഗിക്കാൻ പറ്റും നമുക്ക്. ആദ്യഘട്ടത്തിൽ നമ്മൾ തിരുവനന്തപുരം യൂണിയനിൽ മാത്രമാണ് ഈ കൗ മിൽക്ക് ഇറക്കുന്നത്. അതിൻ്റെ വിപണി നിരീക്ഷിച്ചതിന് ശേഷം തിരുവനന്തപുരത്തിൻ്റെ മറ്റു മേഖലാ യൂണിയനുകളായിട്ടുള്ള കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലേക്ക് കൂടി വിപണനം നമ്മൾ വ്യാപിപ്പിക്കും. മിൽമ ഏജന്റന്മാർ, മൊത്ത വിതരണ ഏജന്റന്മാർ, റീ ഡിസ്ട്രിബ്യൂട്ടർ, ലുലു, റിലയൻസ് തുടങ്ങിയ സൂപ്പർ മാർക്കറ്റുകൾ, ഓൺലൈൻ വിതരണ ശൃംഖലകൾ എന്നിവർ മുഖാന്തരമായിരിക്കും മിൽമ കൗ മിൽക്ക് ഒരു ലിറ്റർ ബോട്ടിൽ വിതരണം നടത്തുക. മിൽമ കൗ മിൽക്ക് ഒരു ലിറ്റർ ബോട്ടിലിൻ്റെ ഉൽപ്പാദനവും പ്രകാശനവും പത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഹോട്ടൽ അപ്പോളോ ഡിമോറയിൽ ശ്രീ കെ എൻ ബാലഗോപാൽ സാറിൻ്റെ അധ്യക്ഷതയിൽ നമ്മുടെ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി, മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി നടത്തുന്നതായിരിക്കും. ചടങ്ങിൽ മികച്ച കർഷകർ വിൽപ്പന കൈവരിച്ച മിൽമ ഏജന്റന്മാർ, മൊത്ത വിതരണ ഏജന്റന്മാർ, റീ ഡിസ്ട്രിബ്യൂട്ടർ, ആപ്കോസ്, പാർലർ എന്നിവർക്ക് പാരിതോഷികം നൽകുന്നു.
ഉപഭോക്താക്കുള്ള നമ്മൾ ഉപഭോ അത് മേടിക്കുന്ന ആളുകൾക്കുള്ള ഒരു സമ്മാന പദ്ധതി കൂടെ നമ്മൾ ഈ കൂട്ടത്തിൽ വിഭാവനം ചെയ്യുന്നുണ്ട്. ആഗസ്റ്റ് ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിൽ വിതരണം ചെയ്യുന്ന മിൽമ കൗമിൽക്ക് ഒരു ലിറ്റർ ബോട്ടിൽ ബാച്ച് കോഡിൻ്റെ കൂടെ ഒരു അഞ്ചക്ക നമ്പർ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ നറുക്കെടുപ്പിലൂടെ സമ്മാനാർഹരായ കണ്ടെത്തും. ആകെ പത്ത് പേർക്കായിരിക്കും നമ്മൾ സമ്മാനം നൽകുക. ഒരാൾക്ക് പതിനഞ്ചായിരം രൂപ സമ്മാനം ആയിരിക്കും നൽകുന്നത്. ഇരുപത്തിരണ്ട് എട്ട് ഇരുപത്തഞ്ച് നറുക്കെടുപ്പ് നടത്തി സമ്മാനാർഹരുടെ നമ്പറുകൾ ഇരുപത്തിമൂന്ന് എട്ട് ഇരുപത്തഞ്ചിൽ പത്രമാധ്യമങ്ങളിൽ പ്രസിദ്ധീ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. സമ്മാനങ്ങൾ ഇരുപത്താറ് എട്ട് ഇരുപത്തഞ്ചിന് മിൽമ ക്ഷീരഭവനിൽ നടക്കുന്ന ചടങ്ങിൽ ഉച്ചയ്ക്ക് നൽകുന്നതായിരിക്കും. ലുലു, റിലയൻസ് തുടങ്ങിയ സൂപ്പർ മാർക്കറ്റുകൾ, ഓൺലൈൻ വിതരണ ശൃംഖലകൾ, മിൽമ നേരിട്ട് നടത്തുന്ന സ്റ്റോളുകൾ എന്നിവിടങ്ങളിൽ നിന്നും മിൽമ കൗമിൽക്ക് ഒരു ലിറ്റർ ബോട്ടിൽ രണ്ടെണ്ണം വീതം വാങ്ങുന്ന ഒരാൾക്ക് മിൽമ ഹോമജനൈസർ ടോൺഡ് മിൽക്ക് അഞ്ഞൂറ് മില്ലിയുടെ ഒരു പാക്കറ്റ് കൂടെ സൗജന്യമായി നൽകുന്നതായിരിക്കും. അത് നമുക്ക് ആ ഒരു ഇരുപത് ഇരുപതാം തീയതി മാത്രം വാങ്ങുന്നവർക്കാണ് ഇത് അര ലിറ്ററിൻ്റെ ഈ പിന്നെ പാല് നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുന്നത്. ഒരു പ്രോത്സാഹന സമ്മാനമാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഈ വകുപ്പ് നമ്മളെ നല്ല രീതിയിൽ ക്ഷീര വികസന വകുപ്പ് മന്ത്രി സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, വകുപ്പും നമ്മളെ സഹായിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഈ ഡയറക്ടർ ബോർഡ് അധികാരത്തിൽ വന്നതിന് ശേഷം നല്ല രീതിയിലാണ് മിൽമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മളെ സഹായിക്കുന്ന കുറച്ച് ഉദ്യോഗസ്ഥരുണ്ട്, തൊഴിലാളികളുണ്ട്, തുടങ്ങിയവരുടെ ഒരു വലിയ സഹകരണം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇന്ന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്. നിങ്ങളും അക്കൂട്ടത്തിൽ പെടുന്നവരായിരിക്കണം, ഞങ്ങളെ സഹായിക്കുന്നവരായിരിക്കണം. മിൽമ എന്ന ക്ഷീര കർഷകരുടെ ഈ പ്രസ്ഥാനം നിലനിൽക്കണമെങ്കിൽ നിങ്ങളുടെ ഏവരുടെ ഒരു വലിയ സഹായം ഞങ്ങൾക്ക് അനിവാര്യമാണ്. ആ സഹായം കൂടി ലഭിച്ചെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. പലതരം ടൈറ്റ് മത്സരങ്ങൾ, പലതരം പാലുകൾ, അതായത് സമൂഹത്തിനോട് ഒരു പ്രതിബദ്ധതയില്ലാത്ത പലതരം പാലുകൾ വിപണിയിൽ സജീവമാണ്. അപ്പോൾ അവർക്ക് കർഷകരോട് പ്രതിബദ്ധതയില്ല. മിൽമയിൽ കിട്ടുന്ന പാലിൻ്റെ നമ്മൾ പാലും പാലുൽപ്പന്നങ്ങളുമാക്കിക്കൊണ്ട് വിപണിയിൽ കൊടുക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൻ്റെ എൺപത്തിയേഴ് ശതമാനവും നമ്മൾ ക്ഷീര കർഷകർക്കായിട്ട് വിതരണം ചെയ്യുകയാണ്. ഈ പ്രാവശ്യം ഞങ്ങൾ പുതിയ മുപ്പത് പദ്ധതികൾ വിഭാവനം ചെയ്തുകൊണ്ട് ഞങ്ങൾ ക്ഷീര കർഷകരെ സഹായിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിരവധിയായ കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പണ്ടുണ്ടായിരുന്ന വിദ്യാഭ്യാസ ആനുകൂല്യമായിക്കോട്ടെ, ചികിത്സാ ധനസഹായങ്ങളായിക്കോട്ടെ, മരണം സംഭവിച്ച കർഷകർക്ക് കൊടുക്കുന്ന ധനസഹായമായിക്കോട്ടെ, കൂടാതെ നല്ല കർഷകർക്ക് ഞങ്ങൾ പിന്നെ പെൻഷൻ പദ്ധതി വരെ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു വർഷത്തേക്ക് പരീക്ഷ പരീക്ഷണാർത്ഥം ഞങ്ങൾ ആയിരം രൂപ വീതം കർഷകർക്ക് നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധിയായ പദ്ധതി, മുപ്പത് പദ്ധതികളാണ് ഈ സാമ്പത്തിക വർഷം ഞങ്ങൾ ക്ഷീര കർഷകർക്ക് വേണ്ടി ഞങ്ങൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന ഓരോ പൈസയും അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഉപയോഗിച്ചതിന് മാത്രം കർഷകർക്ക് കൊടുക്കുകയും ഈ പ്രാവശ്യം നമ്മൾ ഓണത്തിന് പാലിന് അധിക പാൽ വില നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്.
അതായത് നാല് രൂപ ജൂലൈയിൽ അളന്ന ഓരോ ലിറ്റർ പാലിനും നാല് രൂപ വീതം നൽകാനും ഒരു രൂപ ഒരു രൂപ സംഘത്തിന് സംഘത്തിന് വളരെ ബാധ്യതയുള്ള സംഘങ്ങളുണ്ട്, വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സംഘങ്ങളുണ്ട്, ഒരു കറണ്ട് ചാർജ് കൊടുക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന സംഘങ്ങളുണ്ട്. അവരെ സഹായിക്കാൻ ഒരു രൂപയും ഷെയറായിട്ട് സംഘങ്ങളിൽ നിന്ന് തിരിച്ചു പിടിക്കുന്ന ഒരു രൂപയായിട്ട് ആറ് രൂപ ഞങ്ങൾ തിരിച്ചു നൽകാൻ വേണ്ടി ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. കാലിത്തീറ്റയ്ക്ക് ഇപ്പോഴത്തെ ഇപ്പോഴും എല്ലാ മാസങ്ങളിലും നൂറ് രൂപ വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫെഡറേഷനും സഹായിക്കുന്നുണ്ട്. ഫെഡറേഷനും കാലിത്തീറ്റ നൽകുന്നതിനകത്തിൽ നൂറ് രൂപ വീതം നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ശബരിമലയിലെ നെയ്യ് കിട്ടിയ എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു സൗഭാഗ്യം. ഈ ഭരണസമിതിയിൽ ഞങ്ങൾക്ക് ശബരിമലയിലെ നെയ്യ് ഞങ്ങൾക്ക് വിപണനം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. അതുപോലെ ഷാളും ഞങ്ങൾക്ക് തരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് മറക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ് ശബരിമലയിലെ നെയ്യ്. അപ്പം ഞങ്ങളുടെ മിൽമയുടെ ഗുണനിലവാരം അവർക്ക് നല്ല ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നെയ്യ് ഞങ്ങൾക്ക് ലഭിച്ചത് എന്നുള്ളതാണ് സത്യം. പിന്നെ നമ്മൾക്ക് കിട്ടുന്ന ഓരോ രൂപയും വ്യത്യസ്തമായ രീതികളിൽ കർഷകരിലേക്ക് എത്തിക്കുന്നതിനോടൊപ്പം തന്നെ അവരുടെ ആരോഗ്യത്തെ പരീക്ഷിച്ചുകൊണ്ട് കിടപ്പ് രോഗികൾക്ക് ധനസഹായം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അംഗവിച്ഛേദം സംഭവിച്ചവർക്ക് ധനസഹായം ചെയ്യാൻ സഹായിച്ചിട്ടുണ്ട്. ഒരാളെ ഹോസ്പിറ്റലിൽ പെട്ടെന്ന് കൊണ്ടുപോകണം, പത്ത് പൈസയും കൊടുക്കാൻ മാർഗമില്ല, സംഘത്തിൽ നിന്ന് ആ അവർക്കൊരു ഇരുപത്തയ്യായിരം രൂപ കൊടുത്തുകൊണ്ട് അവരെ സംരക്ഷിക്കാൻ തിരിച്ച് നമ്മളത് കൊടുക്കുന്ന രീതിയിലേക്കുള്ള ധനസഹായങ്ങളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിൻ്റെ എല്ലാ ഉദ്ഘാടനം നമ്മൾ അപ്പോളോ ഡിമോറോയിൽ നടത്തുകയാണ്. നിങ്ങളേവരും വന്ന് അതിൽ ഞങ്ങളെ സഹായിച്ചുകൊണ്ടും നിങ്ങൾ ഞങ്ങളെ ഞങ്ങൾ സത്യത്തിൽ നിങ്ങളാണ്, നിങ്ങളും കൂടെ ചേരുമ്പോഴാണ് മിൽമ ഒരു നല്ല രീതിയിൽ എത്തിപ്പെടുന്നതെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. നിങ്ങളവിടെ എത്തുകയും ഈ പരിപാടി വിജയിപ്പിക്കുകയും ഞങ്ങളെ മാധ്യമങ്ങളിൽ കൂടി നല്ല രീതിയിലൊരു പ്രോത്സാഹനം തന്ന് സഹായിക്കണമെന്ന് കൂടിയാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും ക്ഷണം ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരും എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാവർക്കും എൻ്റെ വിഷ് ഓണം ആശംസകൾ നേരുന്നു.
ഈ മിൽമ കർഷകർ വലിയ പ്രതിഷേധത്തിലാണ്, ആ, പാൽവില വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്.
പാൽവില
അങ്ങനെ ഒരു ആ, ആ- ആവശ്യം ആ, തിരുവനന്തപുരം മേഖലയോട് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പാൽവില വർദ്ധിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ?
പാൽവില വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് കർഷകർ പല പല ഒരു ഒരു വർഷക്കാലമായിട്ട് അവർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളും ബോർഡിൽ അത് ആലോചിച്ചു. ആലോചിച്ച് നേരിയ വർധനവിന് വേണ്ടി ഞങ്ങൾ ശുപാർശ ചെയ്തുകൊണ്ട് ഫെഡറേഷനിലേക്ക് ഞങ്ങൾ കത്ത് നൽകിയിട്ടുണ്ട്. ഞങ്ങളുടെ തീരുമാനമായിട്ട് നൽകിയിട്ടുണ്ട്. അത് എത്ര രൂപ വർദ്ധിപ്പിക്കണമെന്ന് ഞങ്ങൾ തീരും ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. അത് കർഷകരുടെ ആവശ്യങ്ങളും ഫെഡറേഷൻ്റെ തീരുമാനവും ഗവൺമെൻറ്റിൻ്റെ തീരുമാനവും സമൂഹത്തിനോടും പ്രതിബദ്ധതയുണ്ട്. സമൂഹത്തിലുള്ള ആളുകൾ ഈ ഓരോ ലിറ്റർ പാലിന് വില കൂടുമ്പോൾ അവർ വാങ്ങിച്ചുപയോഗിച്ചാൽ മാത്രമല്ലേ നമുക്ക് കൂടുതൽ വിൽപ്പന നടക്കുകയുള്ളൂ. വിൽപ്പന നടന്നാലല്ലേ ലാഭം കിട്ടുകയുള്ളൂ. അപ്പം സമൂഹത്തിനോടും നമുക്ക് പ്രതിബദ്ധതയുള്ളത് കൊണ്ട് എത്ര കൂട്ടണം എന്നുള്ള തീരുമാനത്തിലേക്ക് ഞങ്ങൾ വന്നിട്ടില്ല. തീർച്ചയായിട്ടും കർഷകരെ സഹായിക്കണം എന്ന് ഞങ്ങൾക്കൊരു നല്ല ആത്മവിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ കാലിത്തീറ്റയ്ക്കൊക്കെ സബ്സിഡി വില നൽകിക്കൊണ്ട് മറ്റ് പല സഹായങ്ങളും ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ പാൽവില കൂട്ടുന്നതിനെക്കുറിച്ച് ഫെഡറേഷനും ഗവൺമെൻറ്റും കൂടെ തീരുമാനിക്കും. ഞങ്ങൾ കത്ത് നൽകിയിട്ടുണ്ട്.
വില വില കൂട്ടാൻ വേണ്ടി ഒരു കമ്മിറ്റിയെ നിയോഗിച്ചത്.
അവർ റിപ്പോർട്ട് കിട്ടിയോ? അവർ കിട്ടിയെങ്കിൽ എത്രയാണ് ശുപാർശ?
അല്ല, കമ്മിറ്റിയായിട്ട് നിയോഗിച്ചില്ല. നിയോഗിക്കാൻ വേണ്ടി ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അത് നിയോഗിക്കും. നിയോഗിക്കുമ്പോൾ ആ അത് മൂന്ന് മൂന്നിടത്തും ഇല്ല സാർ, മൂന്നിടത്തും വേണ്ടിയിട്ട് അങ്ങനെ ഓരോ കമ്മിറ്റിയെ നിയോഗിച്ചുകൊണ്ട് അവരൊരു എൻക്വയറി നടത്തിക്കൊണ്ട് അതിന് തീരുമാനം എടുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് ഓണം കഴിയും, കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. ഈ ഒരു തിരക്കേറിയ സമയമായതുകൊണ്ട് ഓണം കഴിഞ്ഞിട്ടത് ചെയ്യാമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഓണത്തിന് ശേഷം ഉണ്ടാവുള്ളൂ അല്ലേ? ഇവിടെ
കൂട്ടാനാണ് സാധ്യതയെന്നേ ഞാൻ പറയുള്ളൂ. എത്ര കൂട്ടും എങ്ങനെ കൂട്ടുമെന്ന് ഞാൻ പറയില്ല.
അല്ല, ഓണത്തിന് ശേഷം അല്ല, കൂട്ടിയാലും ഓണത്തിന് ശേഷം ഉണ്ടാവുള്ളൂ.
ഓണം കഴിയുമ്പോൾ
അൻപത്തിരണ്ട് രൂപ പാലിന്, അൻപത്തിരണ്ട് രൂപയാണ് ഒരു ലിറ്റർ പാലിന്. ഇതിന് എഴുപത് രൂപ, അതൊരു കൊള്ളയല്ലേ?
അല്ല, കുപ്പിയുടെ ആ ഗുണനിലവാരമുള്ള കുപ്പിയാണോ?
കുപ്പിക്ക് എത്ര വില? നിലവാരമുള്ള കുപ്പി ബൾക്കായിട്ട് എടുക്കുമ്പോൾ അഞ്ച് രൂപ വെച്ചാൽ ഞാൻ വാങ്ങിത്തരാം.
ഏത്
ഞാൻ തരാം അഞ്ച് രൂപയ്ക്ക് കുപ്പി.
അല്ല, ഞങ്ങൾ പിന്നീട് സ്വന്തമായിട്ട് അടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് കുപ്പി.
ആ കുപ്പി അഞ്ച് രൂപയ്ക്ക് ഞാൻ തരാം.
ഞങ്ങൾക്ക് ഇതിന് ലാഭം വിപണി ഞങ്ങൾക്ക് കണ്ടെത്തിയ.
നമ്മളിപ്പോൾ നമ്മളിപ്പോൾ സ്വകാര്യ പാല് കുപ്പിയിൽ വരെ വരുന്നുണ്ടല്ലോ, അതിൽ ഇതിൽ വില കുറവാണോ?
കുറവാണ്.
ആണോ?
അതെ, മലനാടിന്റെ പാൽ വില കുറവാണ്.
ഏ മലനാട് അല്ലല്ലോ, കുപ്പി കുപ്പി വരുന്നില്ലല്ലോ മലനാട്.
മലനാട് മലനാട് പാൽ പാൽ വില കുറവാണ്.
ഞാൻ കുപ്പിയിൽ കുപ്പിയിൽ വരുന്ന പാലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, അത് തർക്കത്തിന് വേണ്ടി പറയുന്നതല്ല. ബോട്ടിലിൽ വരുന്ന പാലിന് മറ്റ് മാർക്കറ്റിലുള്ള പാലുകളുമായി നമ്മൾ നോക്കുമ്പോൾ വില കുറവാണ്. മാത്രമല്ല ഇതിൻ്റെ ഗുണനിലവാരത്തെ സംബന്ധിച്ച് കൃത്യമായ വ്യവസ്ഥയോട് കൂടിയാണ് നമ്മൾ ഈ പാല് ഇറക്കാൻ പോകുന്നത്. അത് നമ്മുടെ നെയ്യാറ്റിൻകര മേഖലയിൽ നിന്ന് മാത്രം കളക്ട് ചെയ്യുന്ന ഒരു സ്ഥലങ്ങൾ സ്ഥലത്തു നിന്ന് മാത്രം കളക്ട് ചെയ്യുന്ന പാല് പ്രത്യേകമായി കൊണ്ടുവന്ന് ഗുണനിലവാരത്തിൽ ഒരു ചോർച്ചയും വരാത്ത തരത്തിൽ മാർക്കറ്റിൽ ഇറക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇതിനോട് കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്, ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഞാൻ കെ ആർ മോഹനപിള്ള, ഡയറക്ടർ മെമ്പറാണ്. നമ്മുടെ പാൽ വില വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കേണ്ടത് ഫെഡറേഷനാണ്. ഫെഡറേഷൻ്റെ ബോർഡ് ഇരുപത്തി ഒമ്പതാം തീയതി ഇരുപത്തൊമ്പതാം തീയതി വീണ്ടും വിളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ബോർഡിലാണ് ചർച്ച ചെയ്യപ്പെട്ടത്. അപ്പോൾ ഫെഡറേഷൻ്റെ ബോർഡിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ വന്നു. എന്നാലും ആ റേറ്റിനെ സംബന്ധിച്ചൊരു ധാരണ എത്തിയിട്ടില്ല. ഇരുപത്തൊമ്പതാം തീയതി കൂടുന്ന കമ്മിറ്റിയിൽ അജണ്ടയിൽ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം പറയാൻ കഴിയില്ല. ഫെഡറേഷൻ ബോർഡ് തീരുമാനമെടുത്തതിന് ശേഷം ഗവൺമെൻറ്റിലേക്ക് അനുവാദത്തിന് ചോദിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. അത് ഓണം കഴിഞ്ഞ് നമുക്ക് നടപ്പിലാക്കാമെന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. ഈ കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്, നമ്മുടെ നമ്മുടെ ചെയർമാൻ പറഞ്ഞു, നമുക്ക് ചരിത്രത്തിലാദ്യമായിട്ടാണ് മേഖലാ യൂണിയന് തിരുവനന്തപുരം തിരുവ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ നെയ്യിനുള്ള കൊട്ടേഷൻ കിട്ടുന്നത്. അതിപ്രാവശ്യമാണ്. അത് ശബരിമലയിൽ ഉപയോഗിക്കത്തക്കവണ്ണം നൂറ്റി എഴുപത് ടൺ, ചെറിയതൊന്നുമല്ല, നൂറ്റി എഴുപത് ടൺ നെയ്യിൻ്റെ ഓർഡറാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അത് ഈ വരുന്ന ഒക്ടോബർ നവംബർ മാസങ്ങളിലായി കൊടുക്കത്തക്കവണ്ണം ഉള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മേഖലാ യൂണിയനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു കാര്യമായി ഞങ്ങൾ കാണുകയാണ്. രണ്ടാമത്തെ കാര്യം, നമുക്ക് ഈ പറഞ്ഞ ആറ് രൂപ ഇൻസെൻറ്റീവ് കൊടുക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ വർഷം നമുക്ക് മുപ്പത്തി ഒമ്പത് കോടി അറുപത് ലക്ഷം രൂപയുടെ ലാഭം ഈ പോയ വർഷം സാമ്പത്തിക വർഷം നമുക്കുണ്ടായി. ആ ലാഭത്തിൻ്റെ എൺപത്തഞ്ച് ശതമാനവും കർഷകർക്ക് പല സമയങ്ങളെ ആറ് ആറ് അതായത് പന്ത്രണ്ട് മാസത്തിൽ ആറ് മാസവും കർഷകർക്ക് പാലിന് ഇൻസെൻറ്റീവ് ഇനത്തിൽ ഞങ്ങൾ കൊടുക്കുകയുണ്ടായി.
ഇരുപത്തെട്ട് കോടി രൂപയാണ് ആ ഇനത്തിൽ നമ്മൾ കർഷകർക്ക് കഴിഞ്ഞ വർഷം നൽകിയത്. ഇപ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ആരംഭിച്ചതിന് ശേഷമുള്ള ലാഭത്തിനടുത്താണ് നാല് പോയിൻറ്റ് എട്ട് കോടി രൂപ, നാല് കോടി എൺപത് ലക്ഷം രൂപ ഈ ഓണക്കാലത്ത് ക്ഷീര കർഷകർക്ക് നമുക്ക് ഇൻസെൻറ്റീവായി കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് ബോർഡ് കഴിഞ്ഞപ്പോൾ ബോർഡ് തീരുമാനമെടുത്തു, അത് കർഷകർക്ക് നൽകുകയാണ്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ടും നമ്മുടെ മേഖലാ യൂണിയൻ ചരിത്രത്തിലാദ്യമായി ഇത്രയും കോടി രൂപയുടെ ലാഭം കഴിഞ്ഞ വർഷം ഉണ്ടാക്കി. അത് ആ ഉണ്ടാക്കുന്ന ലാഭം അത് മിക്കവാറും തൊട്ടടുത്ത മാസങ്ങളിലായി കർഷകർക്ക് ഇൻസെൻറ്റീവ് ഇനത്തിൽ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കൊല്ലം അവർക്ക് ഇൻസെൻറ്റീവ് ഇനത്തിൽ കർഷകർക്ക് കൊടുത്തത് ഇരുപത്തെട്ട് കോടി രൂപയാണ്. ഇപ്രാവശ്യം നമ്മൾ ഈ ഓണക്കാലത്ത്, ഈ വർഷത്തെ ആദ്യത്തെ ഇൻസെൻറ്റീവാണ് നമ്മൾ കൊടുക്കുന്നത്. ഓണക്കാലത്ത് നമ്മൾ നാല് പോയിൻറ്റ് എട്ട് കോടി രൂപ കർഷകർക്ക് ഓണസമ്മാനമായി നൽകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളുടെ, നിങ്ങൾക്കറിയാമല്ലോ, ഇതൊരു മാർക്കറ്റിംഗ് സ്ഥാപനമാണ്. അപ്പോൾ ആ നിലയ്ക്ക് പരസ്യവും എല്ലാം നമുക്ക് ആവശ്യമാണ്. നിങ്ങളുടെ എല്ലാം സഹായ സഹകരണങ്ങൾ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഉണ്ടാകണമെന്ന് വളരെ വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ദേവസ്വം മന്ത്രി, അവരുടെ എല്ലാം സമീപിച്ചിട്ട് ഞങ്ങൾ അത് അങ്ങോട്ട് പോയി സമീപിച്ച് ആ ടെൻഡർ നേടുകയായിരുന്നു. സാധാരണ ഓപ്പൺ ടെൻഡറെല്ലാം കൊടുക്കുകയായിരുന്നു സാധാരണ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ടെൻഡർ ഇല്ലാതെ നമ്മുടെ ഗുണനിലവാരം പരിശോധിച്ച് മെച്ചപ്പെട്ട നെയ്യാണെന്ന് ബോധ്യപ്പെട്ടിട്ട് നമുക്കിപ്പോഴാണിത് കിട്ടിയത്.
പതിനെട്ട് രൂപ ഒരു ബോട്ടിലിന് അങ്ങനെ അധികമായിട്ട് വാങ്ങിക്കുമ്പോൾ അത് തിരിച്ചെടുക്കാൻ ഒരു മൂന്ന് രൂപയ്ക്കെങ്കിലും എടുക്കാൻ കഴിയുമോ? അങ്ങനെ വല്ല പദ്ധതി ഉണ്ടോ?
ബോർഡ് ബോർഡിൽ തിരിച്ചെടുക്കാനാണോ? നിങ്ങളുടെ നിങ്ങളുടെ നിർദ്ദേശം അനുസരിച്ച് നമുക്ക് ആലോചിക്കാം
നമുക്ക് ആലോചിക്കാം.
ആലോചിക്കാം.
തന്നെയുമല്ല, നല്ല വിപണനം ലഭിക്കുവാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് കുപ്പി ഇറക്കാനുള്ള സംവിധാനത്തിലേക്ക് വരുമ്പോൾ വില കുറച്ച് കൊടുക്കാൻ കഴിയും. അപ്പൊ നമ്മളിപ്പോ കോടിക്കണക്കിന് രൂപ അതിനുവേണ്ടി പുറത്തിറക്കണമെന്ന് ആലോചിക്കണം. വിപണി കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് നല്ല സെയിൽസ് കിട്ടുമെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് സ്വന്തമായിട്ട് ആ കുപ്പി കുപ്പി നമുക്ക് നല്ല വിപണി ലഭിക്കുകയാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് കുപ്പി അടിക്കാനുള്ള സാമ്പത്തികം നമ്മൾ പുറത്തോട്ട് ബോട്ടിലിറക്കിക്കൊണ്ട് നമുക്കതിൻ്റെ ലാഭം, അപ്പം നമുക്ക് ലാഭം കുറച്ച് എടുത്തുകൊണ്ട് നമുക്ക് വില കുറച്ച് ആ കുപ്പിപ്പാൽ കൊടുക്കാൻ കഴിയും. ഇപ്പം നമ്മൾ പുറത്തുനിന്ന് എടുക്കുന്ന ഗുണനിലവാരം നോക്കി തന്നെയാണ് കുപ്പി എടുത്തിരിക്കുന്നത്. ആ കുപ്പി നിങ്ങൾക്കത് പരിശോധിച്ചാൽ മനസ്സിലാവും, നിങ്ങളതിൽ എത്തുമ്പോൾ നിങ്ങൾക്കത് പരിശോധിച്ചാൽ മനസ്സിലാവും കുപ്പിയുടെ മേന്മ. നമുക്ക് പ്രതിബദ്ധതയുള്ള സമൂഹമാണ്, സമൂഹത്തിനോട് വലിയ പ്രതിബദ്ധതയാണ് മിൽമയ്ക്കുള്ളത്. അതുകൊണ്ട് കുപ്പി വരെ തിരഞ്ഞെടുത്തേക്കുന്ന അതേ രീതിയിലാണ്. അപ്പം നമുക്ക് ലാഭം കിട്ടിയാൽ തീർച്ചയായിട്ടും വില കുറച്ച് കൊടുക്കാനുള്ള ഒരു വലിയ പ്രവർത്തനമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. തീർച്ചയായിട്ടും എല്ലാവരും നാളെ ഉണ്ടാവണം, എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണം ആശംസിക്കുന്നു.